എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഐറ്റം കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് വെറൈറ്റി ഡബിൾ മുണ്ടുകൾ വന്നിട്ടുണ്ട്, കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ബെല്ലൈക്കണും തീർച്ചയായിട്ടും അമർത്തണം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കും, നമ്മുടെ വീഡിയോയിൽ എവിടെയും കാണിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളോത്തിന്റെ ഡബിൾ മുണ്ട്, ജെൻസിനെ പറ്റിയ ഐറ്റമാണ് മുള്ളോത്തിന്റെ ഡബിൾ മുണ്ട്. ഇത് നമുക്കൊരു ഒന്നരഞ്ച് വീതിയിൽ കളർ കാണുന്നുണ്ടല്ലോ അല്ലേ, ഒന്നരഞ്ച് വീതിയിൽ ഫുൾ കോട്ടണിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിന്റെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ മുണ്ടും കോട്ടൺ ആണ്, സൈഡ് നമുക്ക് വരുന്ന കാര്യം കോട്ടൺ ആണ്. സാധാരണ മുണ്ടുകൾ ചിലപ്പോൾ ഇവിടെ കോട്ടൺ ആയിരിക്കും, ഇവിടെ ചിലപ്പോൾ നമുക്ക് കോട്ടൺ വരില്ല, മിക്സിംഗ് ഉണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചുരുങ്ങലും കാര്യങ്ങളും വരും. പിന്നെ ഇതിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എഡ്ജ് ഇല്ല. സാധാരണ മുണ്ടുകളിൽ സൈഡിൽ എഡ്ജ് ഉണ്ടാവും, ഇതിൽ എഡ്ജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉടുക്കാൻ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് മുള്ളോത്ത് സെറ്റ് മുണ്ട് ഉടുക്കുന്ന പോലെ തന്നെ ഫുള്ളി കോട്ടണിൽ അതേ മെറ്റീരിയൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ജെൻസിന് ഉടുക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ താല്പര്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത ചേച്ചിമാരാണ് കൂടുതലും വീഡിയോ കാണുന്നവർ, അവർ ഏട്ടന്മാർക്കൊന്ന് ഇതൊന്ന് മേടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ടൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതൊക്കെ ഞാൻ പതിയെ പതിയെ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് ഞാൻ കാണിച്ചു തരാം, കുറച്ച് മുണ്ടുകൾ കാണിച്ചു തരാം മിക്സ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വിലയും ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ, എടുത്തിട്ട്. ഓക്കെ, ഓരോന്നെടുത്തെടുത്ത് വില പറയാം ലാസ്റ്റ് ഞാൻ. ഇത് അതേപോലെ തന്നെ ഒരു സിമന്റ് കളറിൽ വരുന്ന ഒരു മുണ്ട് തന്നെയാണ്, സെയിം തന്നെയാണ്, എഡ്ജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ചെറിയൊരു കര സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നമുക്ക് കോട്ടൺ തന്നെയാണ് വരുന്നത്, ഫുള്ളി കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. കുറേ പേര് നമുക്ക് ബന്ധപ്പെട്ടിട്ട് ഐറ്റം കിട്ടിയില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് നമുക്ക് തരാൻ പറ്റിയില്ല. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീണ്ടും റിപ്പീറ്റേഷൻ അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നമുക്ക് മേലെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയിലേക്കോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവിടേക്കും ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ഉണ്ട് ചെയ്തു തരുന്നതായിരിക്കും. പേടിക്കേണ്ട, നിങ്ങൾക്ക് പേയ്മെൻറ്റ് എവിടെയും പോലെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ചാനൽ ട്രസ്റ്റബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്, ഇഷ്ടംപോലെ പേര് എടുക്കുന്നുണ്ട്. കൂടുതലും പ്രവാസിയായ ചേച്ചിമാരും ചേട്ടന്മാരാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. സ്റ്റിക്കർ ടൈപ്പാണ്, വാഷ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതായത് ഒരുപാട് അലക്കി ഇതാവുമ്പോഴേ ഇത് കംപ്ലൈൻറ്റ് വരുള്ളൂ, ഓപ്പൺ ആയിട്ട് പറയാലോ. ആദ്യമൊക്കെ സൂപ്പറായിട്ട് കൊടുക്കുക, അത്രയും റേറ്റ് നമുക്കിത് വരുന്നുള്ളൂ. അതായത് സൈഡ് ഒരു ഇഞ്ച് കസവിൽ നമുക്ക് സൈഡിൽ സ്റ്റിക്കർ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത് ഇത് കോട്ടൺ മുണ്ട് തന്നെയാണ്. നമുക്ക് വെഡ്ഡിങ്ങും കാര്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടൺ മുണ്ടാണ്. ഓക്കെ, കളർ കാണുന്നുണ്ടല്ലോ അല്ലേ. നമുക്കിതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം കസവ് കൊടുത്തിട്ടുണ്ട്. ഒന്നരഞ്ച് വീതിയാണ് വരുന്നത്. കസവിൽ സെൻട്രൽ നമ്മൾ ലൈൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ലൈന് സെൻട്രൽ വരുന്നുണ്ട്. ഫുള്ളി കോട്ടൺ ആണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. ഓക്കെ, പിന്നെ ഞാനൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. റീസ്റ്റോക്ക് വന്നാണ്. റെഡ് ചോദിച്ചിട്ട് റീസ്റ്റോക്ക് കുറേ പേര് ഇപ്പോൾ വന്നിട്ടുണ്ട്. റെഡ് ചോദിച്ചിട്ട് കുറേ പേര് അന്ന് വന്നായിരുന്നു, അവർക്ക് ആർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു ഐറ്റം. അതായത് സ്റ്റിക്കർ ടൈപ്പിൽ തന്നെ അതേ ഒരു ഇഞ്ചിൽ അപ്ലൈ പറഞ്ഞ പോലെ റെഡാണിത്. സൈഡിൽ റെഡും ബ്ലാക്കും വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും നാനൂറ്റി അറുപത് രൂപയേ വരുന്നുള്ളൂ. ആയിരം രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെറും നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. ആയിരത്തിന് പുറമെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്തോ, വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അയച്ചു തരുന്നതായിരിക്കും. എവിടേക്കാണെന്ന് വെച്ചാൽ അയച്ചു തരുന്നതായിരിക്കും. ഇത് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ കോട്ടൺ മുണ്ട് വരുന്നുള്ളൂ. പലതും ഡിഫറെൻറ്റ് റേറ്റിലാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതും ഞാൻ അപ്പോഴേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാനൂറ്ററുപത് രൂപ മാത്രമേ വരുള്ളൂ, സെയിം ആണ്. ഓക്കെ, ഇത് നമുക്ക് വെറും നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുള്ളോത്ത് കോട്ടൺ ഡബിൾ മുണ്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും, സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, സെയിം തന്നെയാണ് ഇതും ഞാൻ കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് ആ റേഞ്ചിന് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.